അടുത്ത് ഈ സിലിക്കാനിലേക്ക് എത്തിച്ചത് നവാസ്കായാണ്. കാരണം എനിക്ക് സിലിക്കായായിട്ട് അത്ര പരിചയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു കഥ രൂപാന്തരപ്പെടുകയും ഇതിനകത്ത് നവാസ്കായും രഹനായും ഇന്നാവുകയും അവർ മുഖേനയാണ് ഞങ്ങൾ സെലീക്കായിലേക്ക് എത്തുന്നത്. അപ്പോൾ സെലീക്കാക്ക് കഥ അതിൻ്റെ ത്രെഡ് ഇഷ്ടമായി. അപ്പോൾ ഈ സിനിമ അന്നും ഇന്നും സെലീക്ക പറഞ്ഞൊരു വാചകം ഇതൊരു സത്യസന്ധമായ കാര്യമാണ്. കാരണം അദ്ദേഹം പറഞ്ഞത് ഈ സിനിമ ജനങ്ങളിലേക്ക് എത്തുക, കാരണം ഈ ഒരു മെസ്സേജ്, കാരണം സിനിമകൾ പല രീതിയിലും കൊമേഴ്സ്യലൊക്കെ ആയിട്ട് ഇറങ്ങുന്നുണ്ടെങ്കിലും ഇതൊന്ന് ജനങ്ങൾ കാണേണ്ട ഒരു സിനിമയാണ്. ഈ ഒരു വിഷയം എല്ലാവരും അറിയേണ്ട, കാരണം ഇന്നത്തെ കാലത്ത് നടക്കുന്ന ഈ 21-ാം നൂറ്റാണ്ടിലും അനാചാരങ്ങളുടെ പുറകെ പോകുന്നതിനെതിരെയാണ് ഈ സിനിമ. അപ്പോൾ യഥാർത്ഥ ഒരു വിശ്വാസം എന്താണോ, യഥാർത്ഥ ജീവിതം എന്താണോ അതാണ് നമ്മളിതിനകത്ത് വരച്ച് കാണിക്കാൻ ശ്രമിച്ചേക്കുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് സെലീക്ക എന്ന ഒരു ഈ ഇങ്ങനെ ഒരു പ്രൊഡ്യൂസറെ കിട്ടിയതാണ് സത്യത്തിൽ എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റ്. കാരണം അത് അങ്ങനെ ഒരു പ്രൊഡ്യൂസർ തയ്യാറാവാതിരുന്നാൽ ഇങ്ങനൊരു സിനിമ ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ സെലീക്കാക്ക് ഇതിൽ നിന്നും ഒരു സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഏകദേശം റിലീസടക്കം ഒരു 1 CR ഈ സിനിമക്ക് നമുക്ക് മുടക്ക് വന്നേക്കണതാണ്. ഇനിയിപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അത്രയും വലിയൊരു എമൗണ്ട് തിരിച്ച് യൂട്യൂബിൽ കൂടെ നിങ്ങൾക്കറിയാം ഇപ്പം എന്തോരം കിട്ടിയാലും എത്തൂലെന്നറിയാം. അപ്പോൾ എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത്, എല്ലാവരും ഈ സിനിമ യൂട്യൂബിൽ മാക്സിമം നിങ്ങൾ അത് കണ്ട് വിജയിപ്പിച്ച് ഒരു ചെറിയൊരു റവന്യൂ കിട്ടിക്കഴിഞ്ഞാൽ അത് പല നല്ല ഉദ്ദേശങ്ങൾക്കും ഞങ്ങൾ വച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ കിട്ടിയാൽ വലിയ ആഗ്രഹം ഒക്കെ ഞങ്ങൾ പറയുകയാണ്. അപ്പോൾ നിങ്ങളാണ് അത് ഈ എൻ്റെ ശബ്ദം കേൾക്കുന്ന ഓരോരുത്തരും ഒരു സിനിമ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു കൊച്ചു ചിത്രമാണ്, അപ്പോൾ ഒരുപാട് പരിമിതികൾക്കുള്ളിൽ ചെയ്ത ചിത്രമാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ട് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.